ഉമ്മ ആ നിക്കണോക്ക്, ഇപ്പൊ മുടിയൊക്കെ വെട്ടി ചുള്ളനായിക്കണേ.
എന്നിട്ട് നിൽക്കുന്നതൊക്കെ ഇപ്പൊ വീഡിയോ വീരത്തേക്കോ
എന്താ ഇപ്പൊ നിങ്ങളെ കഥ?
അവന്റെ അപ്പ മണ്ട ചുള്ള തന്നെ പോടി.
കണ്ട കണ്ട ബാപ്പനെ പറയുമ്പോ പറ്റണില്ല ചങ്ങായിക്ക്. എത്ര നേരായി അവള് കാത്തിക്കണോ? ഏ ലസീവ എവിടെ? ചെറുതായിട്ട് എന്റെ ശിവുവിന്റെ ഫേസ് തട്ടിയില്ലേ ശിവോ? ഉം നമ്മള് ചായ എടുക്കാൻ പോവാണ്. Hello, welcome back to our channel. So ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഡെൻമ ലൈഫാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി പ്രത്യേകിച്ച് വേറെ വീഡിയോസ് ഒന്നും ഇടാനൊന്നുമില്ലല്ലോ. ഷോപ്പ് വീട് ഷോപ്പ് വീട്. അപ്പം ഇന്ന് മലപ്പുറത്തെ ഉമ്മയെ വിളിച്ചിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. നേരെ അങ്ങോട്ട് പോകണം. അതിൻ്റെ ഇടയിൽ ബാസിക്കാക്ക് ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ജസ്റ്റ് ഒരു പാർട്ടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി സിവാപ്പൂനെ മാറ്റി കൊടുത്തിട്ട് വേണം നേരെ പോകണം അപ്പൻ്റെ അടുത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ഷോപ്പിൽ കുറച്ച് വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ. അങ്ങനത്തെ ഇന്നത്തെ ലൈഫ് നിങ്ങൾക്കറിയില്ല നമ്മളുടെ. ഓക്കെ, ഇന്ന് നേരെ മലപ്പുറത്ത് പോവാണ് കേട്ടോ.
സോ ഗൈസ്, ഇതാണ് ജുബി എനിക്ക് രാവിലെ ഉണ്ടാക്കി തരുന്ന ഫുഡ് കേട്ടോ.
യെസ്.
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എവിടെ യൂട്യൂബ് കണ്ട് കോപ്പി അടിച്ചത് തോന്നുന്നു.
എന്താ ബാസിക്കാക്ക അങ്ങനെ ഒന്നും പറയല്ലേ നിങ്ങൾ.
എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ്. ഉർമാപഴം, ബട്ടർ, മുട്ട, സലാഡ്, ആ സോറി ഉള്ളി,
ബട്ടർ, മുട്ട, സാലഡ്, ഉള്ളി, പിന്നെ ഇത് പിന്നെ ആപ്പിള്, പേരക്ക, ഡ്രാഗൺ ഫ്രൂട്ട്, അതൊക്കെ എന്റെ ഇൻഗ്രീഡിയൻസ് ആട്ടോ.
അതൊക്കെ നീ അഡീഷണലാ.
ആ ഇതെല്ലാം കൂടെ തിന്നണേ.
വേണ്ട, ഇത് മതി, എനിക്കിതാ ഇഷ്ടം. അയക്കാതെ മിക്സ് ചെയ്യണ്ട.
അതൊക്കെ ഉണ്ട് ഇതില്, തിന്ന.
ഇതാണ് ഇതിലൊരു സൈഡ് എഫക്ട്.
ഇതൊക്കെ പ്രോട്ടീൻ ഉള്ള സാധനമാണ്.
ഉണ്ടേണ്. എന്നാ അതിലുള്ള പ്രോട്ടീൻസിന്റെ പേര് പറയാ ഏതൊക്കെ?
ഇത് പ്രോട്ടീൻ സി, ഇത് പ്രോട്ടീൻ എ, ഇത് പ്രോട്ടീൻ ബി.
ഓ, അപ്പൊ ഇത് കെ, ഇത് ഇ, ഇത് ബി, സെറ്റ് സെറ്റ് വരെയുള്ള ഉണ്ടല്ലേ?
ആ എന്റെ സിവാപ്പിന് കൊടുക്കണം ബട്ടർ കേട്ടോ. സിവാ തിന്നണേ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഈ കോമ്പിനേഷൻ. ട്രൈ ചെയ്തോളി. ഓളെ മാതിരി ഇതൊക്കെ പാടേക്ക് ആഡ് ചെയ്യാൻ നിൽക്കണ്ട, അത് ഓൾക്ക് ഭ്രാന്താണ്, ഓള് വെറുതെ ചെയ്യുന്ന.
അല്ല ബസ് പ്രാന്തൊന്നല്ല, ഇങ്ങനെ തന്നെയാണ് ഒക്കെ തിന്നോളൂ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം, അതല്ല രസമുണ്ട് ടേസ്റ്റ്.
ആ അതല്ല, ഇതിലേക്ക് ഇനി കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, വേണമെങ്കിൽ ചെറുനാരങ്ങ ഒഴിക്കാട്ടോ.
ആ ആ ആ ഓക്കെ.
ഓക്കെ, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം. അത് ഒലിവ് ഓയിലൊന്നും ഉണ്ട്, ഒലിവ് ഓയിലൊന്നും എൻ്റെ അടുത്തില്ല. അത് നല്ല മിക്സ് ആക്കി അതേപോലെ എന്നിട്ടൊരു ഇതിലേക്ക് ഇത് ആപ്പിളൊക്കെ കിട്ടുന്നുണ്ടല്ലേ ഞാനേ.
ആപ്പിൾ ഇട്ടിട്ട് രസമുണ്ട്.
ആ അതന്നെ പറഞ്ഞേ.
പക്ഷെ അത് ആപ്പിളും കേടും അങ്ങനെ എന്തോ അല്ലേ?
ഏ ആപ്പിളും തന്നെ.
ആണ്.
ഉം അപ്പൊ ഈ ബാസിക്ക ഇത് ഒറ്റ നേരത്തേക്കല്ല അപ്പൊ നിങ്ങള് ഇതൊക്കെ ബാസിക്കാക്ക തിന്നോന്ന്. കുറച്ച് ഞങ്ങൾ ഇനി ഷോപ്പിലേക്ക് കൊണ്ടുപോകില്ല ബാസിക്കാക്ക.
യെസ്,
യെസ്, ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് സെറ്റ് ആക്കാണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാരും ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് വേണ്ട ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് ഒരൊറ്റ ഒരു സാലഡ് ഉണ്ടാക്കുക. അതന്നെ സാലഡ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിൽ കഴിയുന്നത് നല്ല ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക.
നല്ല ഫ്രൂട്ട്സ്, നല്ല വിറ്റാമിൻ, പ്രോട്ടീൻ ഒക്കെ.
ആപ്പിള് ഇപ്പൊ കഴിയുന്നത് അനാറ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് അനാറ് നല്ല ടേസ്റ്റിയാണ്.
യെസ്,
സലാഡ് എന്ന് തോന്നണമെങ്കിൽ അനാറൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. അത്
അതെ.
അപ്പൊ ഞാൻ ബാക്കി സെറ്റ് ആക്കട്ടെ കേട്ടോ. ആ അപ്പൊ ഗായ്സ്, സിവാപ്പ അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നാട്ടോ. ഇമ്മമ്മന്റെ അടുത്ത് ഉപ്പപ്പന്റെ അടുത്തും. ആ കണ്ടോ, ഇന്ന് ഞാൻ പൂതിക്ക് പറഞ്ഞിട്ട് സാമ്പാർ ഉമ്മ ഉണ്ടാക്കി വെച്ചിക്കണേ.
അത് ഫ്രീ സൈസ് ആണ്.
മീൻ പൊരിച്ചുണ്ട്, അവിയലുണ്ട്.
അതൊക്കെ വീഡിയോ എടുക്കുമ്പോൾ വലിച്ചിട്ടുണ്ടാക്കാം.
ഓള് പറഞ്ഞത് എന്നോട് വീഡിയോ എടുക്കുമ്മ.
എന്നിട്ട് നിക്കണ്ടൊക്കെ ഇപ്പൊ വീഡിയോ വീഡിയോ.
ആ നിക്കണോക്ക്, ഇപ്പൊ മുടിയൊക്കെ വെട്ടി ചുള്ളനായിക്കണേ. എന്താ ഇപ്പൊ നിങ്ങളെ കഥ?
അവന്റെ അപ്പ മണ്ട ചുള്ള തന്നെ പൊടി.
കണ്ടോ കണ്ടോ, ബാപ്പനെ പറവ പറ്റണില്ല ചങ്ങായിക്ക്. ഫുഡ് ഇരിക്കി അല്ല ഇരിക്കോ അല്ല ഇരിക്കോ.
കേക്ക് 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 ഉപ്പയ്ക്ക്.
ഇമ്മ പോരി ഫുഡ് കഴിക്കാ.
ഞാനത് ഉപ്പേരെ വിചാരിച്ചു, പിന്നെ മനസ്സിലായി ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ഡ്രാഗൺ ഫുഡ് ഇതാ, ഉപ്പേരി ഉണ്ട്, ചമ്മന്തി ഇമ്മ ഉണ്ടാക്കിയ.
ആയ് പപ്പാന്റെ കൊച്ചി വെച്ചോടി, മാമ കഴിച്ചോളി, മാമ കഴിച്ചോളി.
ഇപ്പപ്പന്റെ കുട്ടി ഓളെ കാക്കാരെ കാണായിട്ട് ഓളിങ്ങനെ ബേജാറായിട്ട് നിക്കാണ് ഇവിടെ.
എവിടെ കാക്ക?
മാമ കഴിച്ചു കഴിഞ്ഞാല് പക്ക് ഇത് പറഞ്ഞ സാധനം തരും.
ആ
സ്കൂൾക്ക് പോയ കാക്ക
മാവ് വെള്ളം തിന്നാ.
തന്നെ.
ഓളെ കഞ്ഞി ഓളെ കോഴിമുട്ട എടുത്ത് വെച്ചു.
ആ ചോറ് ചെയ്യുന്നു.
ആ
പൊത്താത്ത പൊത്താത്ത
ആ ആ
ഉം
പൊത്താത്ത അതാ മേ.
ആ
എത്ര നേരായി അവള് കാത്തിക്കണോ? ഏ ലസീവ, ആ ഇനി ഓലായ ഓലെ പാടായി.
നല്ല
ഏ?
ആ കളിച്ചാണ് കളിച്ചാണ്.
ആ കളിച്ചാ കളിക്കാനാണേ.
ആ
ഓൾക്ക് തന്നെ അറിയില്ല ഓളെന്തൊക്കെ പറയണ. ആ ആ ആ അപ്പൊ മറ്റേ കാക്കയുടെ എവിടെ?
മറ്റേ ഒന്ന് സ്കൂളിൽ അഞ്ചണിക്ക്, ആ മൂന്നരല്ലായിട്ടുള്ളൂ, നാല് മണിക്കല്ലേ?
ഏ
ജീവ ഉമ്മമാരുണ്ട്.
വാ വാ.
ജീവ ഉമ്മമാരുട്ടിയല്ലേ?
ആ
ജീവ ഓള് വർത്താനം ഉണ്ടാക്കണം.
ഓളോളപ്പന്റെ ഒക്കെ എടുത്തുന്നുണ്ട് അവിടെ ഷോപ്പിലെത്തി. എന്താ അന്റെ ചവിട്ടിലെന്താ ഡ്രസ് മൊത്തം നാറിച്ചീനുട്ടോ. ലിസിവാ, അന്റെ ചവിട്ടില് ആ വെച്ചേ വെച്ചേ. ഏ
പല്ല് പൊന്തിയായിരുന്നു.
ആസിയാക്ക, നിങ്ങളെ മോളെങ്ങനെ ഹെഡ്ഫോൺ ഇട്ടേക്ക്? അന്റെ പിച്ചുകാക്ക ഇത് മമ്മ, അതാ മമ്മന്റെ ഫോണല്ല, ആ ഫോണിലുണ്ട് ചെല്ലേ.
എനിക്ക് ചെറിയ ഗ്യാപ്പ്
ഞാൻ ഇന്ന് കുറച്ച് ഇത് കാണിച്ചു തരാം കേട്ടോ. കഫ്താൻ. എടാ എന്താ പിടിച്ചേ, ഞാൻ കുറച്ച് കഫ്താൻ കാണിച്ചു കൊടുക്കട്ടെ.
കഫ്താൻ ഒരു രക്ഷയില്ലാത്ത കഫ്താൻസ് ഉണ്ട് കേട്ടോ.
യെസ്,
കൊറേ പ്രിന്റ് വന്നിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത. അത് ഇന്നലെ വന്ന പ്രിന്റാണ്. ഇത് കാണിച്ചിട്ടില്ല നമ്മള് യൂട്യൂബില്, ഇതും കാണിച്ചിട്ടില്ല.
ഇത് പുതിയ പ്രിന്റാണ്. ഇത്
രണ്ടും ഫാബ്രിക് നിങ്ങൾ പറയില്ല ദുബായ് ക്ലോത്ത് എന്നൊക്കെ പറയില്ല, ആ സെയിം സാധനം. അതായത് നിങ്ങൾക്ക് പക്ക കംഫർട്ട്.
ഇത് പിന്നെ നമ്മളെ റീസ്റ്റോക്ക് വന്നൊരു
ഇതാണ് എനിക്കൊണ്ട് നമ്മൾ സെയിൽ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുണ്ടാവുക.
സെയില്
കാരണം ഇതിന്റെ പ്രിന്റിന്റെ ഒരു വെറൈറ്റി ആണ്. സാധാരണ കാണുന്ന ഒരു പ്രിന്റും അല്ല ക്ലോത്തും അല്ല, നല്ല അടിപൊളി സാധനം കേട്ടോ.
ഇത് പിടിച്ചാൽ ബസ്സിയേക്കാം.
യാ,
പിന്നെ ഇത് ഇത് വേറൊരു പ്രിന്റാണ്. ഇത് നമ്മളെ പുതിയ പ്രിന്റാണ് ഗൈസ്.
നല്ല രസമുണ്ട് സാധനം, കളർഫുൾ ആണ്.
നല്ല കളറ്. നമുക്ക് ഫീഡിങ് ഒക്കെ ചെയ്യുന്ന അമ്മമാർക്ക് നല്ലൊരു ഓപ്ഷൻ ആട്ടോ ഇങ്ങനെ കഫ്താൻ.
അതാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അതൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, എല്ലാ മോഡൽസും ഫീഡിങ് ഫ്രണ്ട്ലി ആണ്.
യെസ്,
ദാ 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 ഇങ്ങനെ.
ഇത് പിന്നെ ഈ ഒരു സാധനം, ഈ ഒരു കഫ്താന്,
ദാ, ഇത്ര തന്നെ ഫീഡിങ്, ഇത്രക്ക് ഇറക്കം.
ഈ ഒരു കഫ്താനില്ലേ അമ്പത്തി ആറ് ലെങ്ത് ഇല്ലാത്ത ഷോർട്ട് ആയാലും കുറെ ആൾക്കാർ യെസ് ഒരു അമ്പത്തി അമ്പത്തി മൂന്ന് ലെങ്ത് കുറവുള്ളവരുണ്ടോ ചോദിച്ചോൽക്ക് ഇതൊരു ഓപ്ഷൻ ആയി.
ഇത് മാത്രമാണ് അതിൽ ഷോർട്ട് ആയിട്ട് വന്നത് കേട്ടോ. ഷോർട്ട് മീൻസ് അമ്പത്തി മൂന്ന്, ബാക്കിയൊക്കെ അമ്പത്തി ആറും ബാക്കിൽ അമ്പത്തി ഏഴും ഉണ്ടാവും. നല്ല പ്രിന്റും ആണ്, നല്ല ഓപ്ഷനും കേട്ടോ, നല്ല ക്ലോത്തും ആണ്.
യെസ്,
മെയിൻ സെയിം ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെ.
ഓക്കെ, കുറേ വന്നിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ കഫ്താനുകളാണ്. ഇത് കഫ്താനാണ്, ഇത് കഫ്താനാണ്, ഇതൊക്കെ കഫ്താനാട്ടോ.
പ്രൈസ് വരുന്നത് one two eight zero free shipping കേട്ടോ.
ബാക്കി ഷൂട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ഷോപ്പ് വീട് ഷോപ്പ് പിന്നെ ചായ
ഷോപ്പ് വീട് വീട് ഷോപ്പ് വീട് ഷോപ്പ് ഷോപ്പ്
ഇവിടെയുള്ള സ്ഥിര ആ ആ
അങ്ങനെ എങ്ങനെ കിട്ടുന്നുണ്ടോ? സിയാനമാരൊക്കെ ഫോണെടുത്താ കളിക്കുന്നേ. ആ എന്നിട്ട്
ബാപ്പി മോളും ഇവിടെ. ഇതാണ് ഇവിടുത്തെ പരിപാടി. ബാപ്പക്ക് പറ്റിയ മോളും ഏ ഓണറിന് പറ്റിയ സ്റ്റാഫുകളും കണ്ടോ? ആ ആ ആ ആ ആ
അല്ല,
ഞങ്ങള് സ്റ്റാഫുകളെ കുറിച്ച് അനാവശ്യം പറയരുത്. എല്ലാവർക്കും ഓൾറെഡി ലൈൻ സെറ്റ് ആയതാണ്.
എന്റെ സ്റ്റാഫുകളും പെരും കോഴിയാളാ.
സജ വ്ളോഗ്
ഞാൻ ഡീസന്റ് ആയിരുന്നോണ്ട്.
സജാദൊക്കെ മെലിഞ്ഞു.
ചാവക്കാട് ചാവക്കാട് ഫുഡാണ് തടി.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ചായ കുടിക്കാൻ പോവാണല്ലേ സിവാപ്പോ? ആ സിവാപ്പോ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഞ്ഞോളെ ഫേസ് തട്ടിയില്ലേ ബസികാക്ക?
സങ്കടം മാറിയിട്ടില്ല എന്റെ ജൂബിന്റെ.
സങ്കടം മാറിയിട്ടില്ല. ഞാനിങ്ങനെ
ഞങ്ങൾ അതുകൊണ്ടാ പിന്നെ ഉച്ചക്കുള്ള വ്ളോഗൊന്നും കാര്യമായിട്ട് എടുക്കാൻ.
കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല.
സംഭവം ഓള് കരഞ്ഞിട്ടോ ഒന്നുമില്ല കേട്ടോ, ഇത് ജസ്റ്റ് തട്ടി പറഞ്ഞു എന്നോട്.
ഉം അതാ
അപ്പൊ നോക്കുമ്പോ മുഖത്തൊരു ചെറിയൊരു അടയാളം വന്നിട്ടുണ്ട്.
ഉം
ഓൾറെഡി ജോബിന് പണ്ടൊരു മുഖത്ത് അടയാളം വന്നതിന്റെ ക്ഷീണക്ക് മാറിയിട്ടില്ല, അതിപ്പോഴും അടയാളം മുഖത്തുണ്ട്.
ക്ഷീണം ഇപ്പളും മാറിയിട്ടില്ല.
സംഭവം ഓളെ പ്രായം കൊണ്ടാണ്, വികൃതി കൊണ്ടാണ് നമുക്ക് മനസ്സിലാവും. എന്നാലും ഒരു സങ്കടമാണ്, അത് കാണുമ്പോ ഒരു സങ്കടമാണ്.
ഞാൻ എനിക്ക് ഭയങ്കര, ഞാൻ എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കാണ്. ആ വാസ്യക്കാരനെ കുട്ടികളാണ് സജാദ് എല്ലാരും ഷോക്കായി പോയി.
പെട്ടെന്ന് എന്റെ ബാക്കിൽ ഓളുണ്ടായിന്, ഞാൻ അവിടുന്ന് എണീറ്റ് പോന്ന് അപ്പൊ തന്നെ ഓള് കസാല വന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
പെട്ടെന്നുള്ള ഒരു വികല്
അപ്പൊ ഇറങ്ങി ഇറക്കലില് മുഖം പോയി തട്ടി.
തട്ടിപ്പോയി. ഉം അപ്പൊ ആള് ഓക്കെയാണ്.
വലിയ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ആളൊക്കെയാണ്.
ആള് ചെറുതായിട്ടൊന്ന് കരഞ്ഞു. നമ്മളൊക്കെ വിചാരിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു.
ഏ എന്ന് പറഞ്ഞങ്ങോട്ട് നിന്നു.
എന്നിട്ട് അൻഷി പറഞ്ഞു ഇതൊക്കെ എസ് ആണെങ്കിൽ ഇപ്പൊ രണ്ടെണ്ണം ആക്കിയിട്ടുണ്ടാവും ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ചെറുതായിട്ടൊന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കോറി അടയാളാവുന്നുള്ള ടെൻഷൻ.
അടയാളാവോ എന്നുള്ളൊരു ടെൻഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ലേ സിവ? സിവക്ക് എന്താ വേണ്ടിയേ?
മുത്ത് ഓൾക്ക് ഓൾക്ക് മുത്തായി മുത്തായി ഉം മിഠ
മുത്ത അത് മുത്തായി മുത്തായി എന്നേ പറയുള്ളൂ. പക്ഷെ ഞങ്ങൾ മിഠായി കൊടുക്കലില്ല കേട്ടോ. വളരെ വളരെ റയറായിട്ട് മിഠായി കൊടുക്കലുള്ളൂ.
മിഠായി. സിവാപ്പു ഹായ്. സിവാപ്പുന്റെ മുഖം എവിടെ തട്ടിയേ? ഒന്ന് കാണിച്ചുണ്ടാ മമ്മക്ക്.
പിന്നെ
എവിടെ? ചെറുതായിട്ട് എന്റെ ശിവുവിന്റെ ഫേസ് തട്ടിയില്ലേ ശിവോ? ഉം നമ്മള് ചായ കുടിക്കാൻ പോവാണ്. പുത്തൂരെത്തി ഗൈസ്. അവിടെ സജാദ് മനുഷ്യൻ പിച്ചൊക്കെ കാത്തിക്കുണ്ട്. ഓക്കെ, നമ്മളിനി ചായ കുടിച്ചു വിട്ടുതരാം. എന്നാലും ഒരു രാത്രി വരെ എങ്ങനെ എനർജി വേണ്ടേ? ചായെങ്കിലും ചായ കുടിക്കട്ടല്ലേ ബാസിയാക്കാ?
ബട്ട് ഞാനങ്ങനെ എനിക്കിതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ബട്ട് എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ദിവസം ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ?
സിവ സിവ അവിടെ പോവാന്ന്, സിവ അവിടെ പോവാ നിങ്ങളോട് കുൽഫി വാങ്ങണോടത്ത് പോവാന്ന്.
ഏ ആ
ആ ഇനി എന്താ പറയണ്ടേ മമ്മ? എന്താ പറയണ്ടേ? ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ഇല്ല ശിവ?
ഏ പറഞ്ഞു
ഏ ഓളാ പറഞ്ഞു മമ്മ വീഡിയോ എടുക്കും മമ്മ. നീ പുതിയ ഇനി ഇപ്പൊ ഞങ്ങളൊക്കെ കടുത്ത് കെട്ടിച്ചു. ഇനി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങും ശിവ. ആ മമ്മ കാട്ട, മമ്മനെ കാണിട്ടണോ? അപ്പൊ ഓൾക്ക് ഇന്നെ കാണിച്ചു കൊടുക്കണമെന്ന്. ഇനി എന്താ പറയാനുള്ളത്? ചായ. ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ അല്ലേ? ജീവുവിന് ചായ ആണോ ഇഷ്ടം, ബൂസ്റ്റ് ആണോ ഇഷ്ടം? ബൂസ്റ്റ്.
ബൂസ്റ്റ്
അവിടെ മീമീമി ഉണ്ടോ? ഇല്ല, മീമീമി ഇല്ല.
ഇല്ല, മീമിമില്ല അവിടെ. ശിവു ചായ കുടിക്കണ അവിടെ കൊറേ മീമിമില്ലേ? ആ ഉണ്ട്. അതൊരു വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം നമുക്ക് അവിടുത്തെ മീമിനെ. എത്രോരം മീമിമി ഉണ്ടായിരുന്നു അവിടെ.
സിവുവിന്റെ ഫ്രണ്ട്സ് ആണ്. സിവു തിന്നാൻ കൊടുക്കണൊക്കെ ഓളെ മീമിമിക്ക് കൊടുക്കും.
ആ ശിവുവിന് മറ്റേ ചിക്കനോ അതോ വാങ്ങിക്കണമെങ്കിൽ ശിവുവിനെ നേരെ ഇട്ട് കൊടുക്കാനാണ്, വേറെ ഒന്നിനുമല്ല.
മീനടാ മീനടാ സജാദാ അൻഷെത്തിക്കണം.
ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് നിങ്ങൾ അഡ്രസ് മീമിനെ വേണം.
യു എനിക്കെന്തെങ്കിലും പറയണ്ട.
അപ്പൊ ഗൈസ് നമ്മളെങ്ങനെ ചായക്ക് കുടിച്ചുല്ലേ സിവ? സിവാപ്പന്റെ ഫേസ് നോക്ക്. ഓക്കെ അജേ. ആ
ഗൈസ്, ഒരാള് പാതിരാത്രി ഇരുന്ന കണ്ട് ഭയങ്കര കരച്ചില്ല. അപ്പൊ നോക്കുമ്പോ എന്താ ഇവിടെ ഇരുന്ന് ഉള്ളി വെട്ടണേ.
സജാദിനെ എന്റെ കൈനെ കൊണ്ട് ഉണ്ടാക്കണ ബീഫ് കറി കാണുമ്പോ
ആ കൈകാത്ത കൈയുണ്ടോ?
ഓള് പേര് ഓള് പേര് പോയി ഇങ്ങോട്ട് ഒറ്റയ്ക്ക് തിന്ന് പോകുന്നുണ്ട്. അപ്പൊ വെച്ചാലാന്നോട് പറഞ്ഞതാ.
അതെ,
ഒന്നും നോക്കിയില്ല, ബീഫ് കറി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
വേണ്ടാക്ക്, കണ്ണെരിഞ്ഞിട്ട് ചെയ്യാ. അങ്കി ഫാനൊന്ന് ഓഫാക്കി കൂടേനാ?
അല്ല ഇത്ര മതിയോ?
അയ്യോ കണ്ണെരിഞ്ഞ കണ്ട അവിടെ ഇരിക്കണേ. ഫാൻ ഇട്ട കണ്ണ് ഞങ്ങളെയും കൂടി കരയിപ്പിച്ചണോ?
ഇഞ്ചി ഇത്ര മതിയോ?
അപ്പൊ ആരുണ്ടാക്കുന്നു?
ആരുണ്ടാക്കണേ?
കൊടുവാളെ കാണിച്ച സ്ട്രൈക്കാ പോ. അനസ് തേങ്ങ വിളിക്കാൻ പോണു. എല്ലാവർക്കും ഓരോ പണി കൊടുത്തിട്ട്.
അത് തിന്നുമ്പോ എല്ലാരും ഉണ്ടാവുമല്ലോ. അപ്പൊ പണിയെടുക്കുമ്പോൾ എല്ലാരും വേണേ.
ആ അതന്നെ.
ഇത് കൂക്കണില്ലല്ലോ ജുബിയെ.
അത് കൂക്കുവേ, കുക്കറ് കൂക്കണില്ല.
കൂക്കൂലേ?
അല്ല, അതപ്പൊ ഉരുളിയിലല്ലേ ഉണ്ടാക്കണേ?
സജാ, കുക്കർ ചാർപ്പാ
ഏ?
ഉരുളിയിലല്ലേ ഉണ്ടാക്കണേ?
നടന്ന് മാറി നാളെ ടപ്പ പൊട്ടു സജാ.
അല്ല, അത് ഒന്ന് അല്ല, അപ്പൊ ഇതെങ്ങനെ കൂക്കിന്?
ഏ?
അതൊന്ന് വേവണ്ടപ്പോ. അത് കൂക്കിയിട്ടില്ല. എത്രയും നേരം ഇജ്ജിന്നോട് എണ്ണ നോക്കാൻ പറഞ്ഞതല്ലേ കുക്കറിന്റെ.
അപ്പൊ ഗായ്സ്, സജാദ് ഉണ്ടാക്കി.
നമ്മളെ സജാദിന്റെ ബീഫ് എന്റെ മക്കളെ മസ്റ്റ് ട്രൈ ഐറ്റം. പിന്നെ അതുപോലെ
യെസ്, സജാ കണ്ടുപിടിക്കട്ടോ.
വേണ്ടവർക്ക് ഞങ്ങൾ സജാദ് വെച്ചൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട് ഗൈസ്. ഹോട്ടലിന്റെ പേര് സജാദ് കിച്ചൺ.
യെസ്. അല്ലാ, ഇനി ഫുഡ് കഴിക്കട്ടോ.
നിങ്ങൾ വരണം, തിന്നണം,
അപ്പൊ അതെ, അടിപൊളിയാ. ഞാൻ കഴിച്ചിട്ടില്ല.
വേറെ മാതിരി.
നക്കിട്ടെ ഞാൻ.
അയിനോട്ടൽ ഇത് റൈസ്.